Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ആക്രമണത്തിൽ പത്തോളം യുദ്ധവിമാനങ്ങൾ പങ്കെടുത്തു. ഏഴിലധികം ഉഗ്രസ്ഫോടനങ്ങൾ നടന്നു. ആളുകൾ ഭയചകിതരായി നാലുപാടുമോടി. അപ്രതീക്ഷിതമായ ഇസ്രായേൽ ആക്രമണത്തിൽ ലോകം അമ്പരന്നു. ഹമാസിന്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ ആക്രമണം. അമേരിക്ക മുന്നോട്ട് വെച്ച ഗസ സമാധാന കരാറുമായി സംസാരിക്കാനെത്തിയ ഹമാസിന്റെ നേതാക്കളെ വധിക്കാനായിരുന്നു ഇസ്രായേലിന്റെ ശ്രമം. ആക്രമണത്തിൽ ഇസ്രായേലിന് കൃത്യമായ ലക്ഷ്യം കൈവരിക്കാനായില്ല. നാളിതുവരെയായി ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ മധ്യസ്ഥ രാജ്യമായി നിലകൊണ്ട പ്രമുഖ രാജ്യത്തിന്റെ പരമാധികാരത്തെയാണ് ഈ ആക്രമണത്തിലൂടെ ഇസ്രായേൽ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ അമേരിക്ക ഖത്തറിനെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഖത്തറിന് പരമാവധി സുരക്ഷ ഉറപ്പ് നൽകിയിട്ടുള്ള രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ മേഖലയിലെ ഏറ്റവും വലിയ സഖ്യരാജ്യമാണ് ഖത്തർ. അമേരിക്കയുടെ ഏറ്റവും വലിയ സൈനിക സാന്നിധ്യവും റഡാറുകളും അവിടെയുണ്ട്. എന്നിട്ടും അമേരിക്കൻ റഡാറുകൾ പ്രവർത്തിക്കുകയോ എയർ ഡിഫൻസ് സംവിധാനങ്ങൾ പ്രതികരിക്കുകയോ ചെയ്തില്ല. അമേരിക്കയുടെ ആ സഖ്യരാജ്യത്തെയാണ് ആക്രമിക്കാൻ അമേരിക്ക ഇസ്രായേലിന് കൂട്ടുനിന്നത്. തികച്ചും ഒറ്റുകാരനാവുകയായിരുന്നു അമേരിക്ക. അമേരിക്കയാണ് ഏറ്റവും വലിയ ഫാസിസ്റ്റ് രാജ്യം ഇന്ന് ലോകത്ത്. കൂടെ നിൽക്കുന്നവരെ ഇസ്രായേലിന് വേണ്ടി ഒറ്റുന്ന വൃത്തികെട്ട രാജ്യം. അറബികൾക്ക് ഒരു തിരിച്ചറിവുണ്ടാകാത്തതും അതാണ്. ഇസ്രായേൽ ലോക നിയമങ്ങളും മര്യാദകളും പാലിക്കാതെ ഏറ്റവും വലിയ തെമ്മാടി രാജ്യമായി മാറുമ്പോൾ അവർക്കതിനുള്ള ഒത്താശ നൽകുകയാണ് അമേരിക്ക. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മാനദണ്ഡങ്ങളുടെയും നഗ്നമായ ലംഘനവും വ്യക്തമായ ക്രിമിനൽ ആക്രമണവും എന്നാണ് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ഈ ആക്രമണത്തെക്കുറിച്ച് പറഞ്ഞത്. ആക്രമണത്തിന്റെ പരിപൂർണ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുക്കുന്നതായി നെതന്യാഹു പറഞ്ഞു. യു എസ് സഹകരണമില്ലാതെ തന്റെ സർക്കാർ ഒറ്റയ്ക്ക് ചെയ്തതാണെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. നെതന്യാഹുവിന്റെ പ്രസ്താവന അമേരിക്കയെ വെള്ളപൂശാൻ മാത്രമുള്ളതാണ്. ഹമാസിന്റെ റെസിഡൻഷ്യൽ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെയാണ് ആക്രമണം നടന്നതെന്ന് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം സ്ഥിരീകരിച്ചു. യു എന്നും Iraq, Jordan, Saudi Arabia, U A E എന്നിവയുൾപ്പെടെ മേഖലയിലെ എല്ലാ അറബ് രാജ്യങ്ങളും ഇസ്രായേൽ ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. ഖത്തർ എന്തു തീരുമാനമെടുത്താലും ആ തീരുമാനത്തിന് കൂടെ നിൽക്കുമെന്നാണ് സൗദി അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഖത്തറിന് ഉറപ്പു നൽകിയത്. പോപ്പ് ഇസ്രായേൽ ആക്രമണത്തെ ശക്തമായി അപലപിച്ചു. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഹമാസ് നേതാക്കളെ വധിക്കാൻ ശ്രമം നടത്തിയതായി ഇസ്രായേൽ സൈന്യവും അറിയിച്ചു.
ആക്രമണത്തെ അതിജീവിച്ചതായി ഹമാസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. അതേസമയം ഒരു ഖത്തർ സുരക്ഷാ ഉദ്യോഗസ്ഥനുൾപ്പെടെ ആറു പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ദോഹയിലെ ആക്രമണത്തിന് ശേഷമുള്ള ആദ്യ ഔദ്യോഗിക പ്രസ്താവനയിൽ ഹമാസ് പറയുന്നത് വെടിനിർത്തലും തടവുകാരുമായുള്ള കൈമാറ്റ ചർച്ചകളും അട്ടിമറിക്കാനാണ് ഇസ്രായേലിന്റെ ഈ ആക്രമണമെന്നാണ്. ഹമാസിന്റെ ഗസ പൊളിറ്റിക്കൽ മേധാവി ഖലീൽ അൽ ഹയ്യയുടെ മകനും അദ്ദേഹത്തിന്റെ ഒരു സഹായിയും കൂടാതെ ഒരു ഖത്തർ ഉദ്യോഗസ്ഥനും ഉൾപ്പെടെ ആറുപേരാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഖത്തറിലെ ഇസ്രായേൽ ആക്രമണങ്ങളെ ശക്തമായി അപലപിച്ച് ഫ്രാൻസ് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ രംഗത്ത് വന്നു. കാരണം എന്തുതന്നെയായാലും അവ അംഗീകരിക്കാനാവില്ലെന്നും ഖത്തറിനോടും അതിന്റെ അമീറായ ഷെയ്ഖ് തമീം അൽത്താനിയോടും ഞാൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ ഖത്തർ ആക്രമണത്തെ യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും ശക്തമായി അപലപിച്ചു. അതേസമയം കള്ളന് കഞ്ഞിവെച്ച അമേരിക്ക ആക്രമണത്തെ ദൗർഭാഗ്യകരമെന്ന് പറഞ്ഞ് കൈയൊഴിയുകയാണ് ചെയ്തത്. ദോഹയിൽ ഹമാസ് ചർച്ചാ സംഘത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ താൻ ഭയന്ന് വിറയ്ക്കുകയാണെന്നും നിലവിൽ ഗസയിലെ ബന്ദികളിൽ ഒരാളുടെ അമ്മ വിലപിച്ചു. ഒരു കരാറിലെത്താനുള്ള എല്ലാ അവസരങ്ങളും അട്ടിമറിക്കണമെന്ന് നെതന്യാഹു നിർബന്ധം പിടിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നാണ് ആ അമ്മയുടെ ചോദ്യം. ഇരുപത്തിരണ്ട് മാസമായി എന്റെ മകന്റെ ജീവൻ അക്ഷരാർത്ഥത്തിൽ അപകടത്തിലാണ്. പ്രധാനമന്ത്രി വീണ്ടും കരാറിന് തടസ്സം നിൽക്കുന്നു, അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞു. ഞാൻ മടുത്തു. ഈ യുദ്ധത്തിൽ ഇസ്രായേൽ ജനം ഒന്നടങ്കം മടുത്തിരിക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് നേരെ മേലുള്ള ഇസ്രായേലികളുടെ വിശ്വാസം ഇല്ലാതാവുകയാണ്. ട്രംപിന്റെ വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്യാൻ യോഗം ചേർന്ന ഖലീൽ അൽ ഹയ്യയെയും മറ്റ് ഹമാസ് നേതാക്കളെയും വധിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതായി ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ അംഗം സുഹൈൽ അൽ ഹിന്ദി അൽ ജസീറയോട് പറഞ്ഞു. എന്നാൽ ആക്രമണത്തിൽ അൽ ഹയ്യയുടെ മകൻ ഹുമാമും അദ്ദേഹത്തിന്റെ പ്രധാന സഹായികളിൽ ഒരാളും കൊല്ലപ്പെട്ടു. ഹമാസിന്റെ അഞ്ച് പ്രവർത്തകർ കൊല്ലപ്പെട്ടതായി ഹമാസ് അറിയിച്ചു. പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരുടെ രക്തവും ഏതൊരു ഫലസ്തീൻ കുട്ടിയുടെ രക്തവും ഒരുപോലെയാണെന്ന് അദ്ദേഹം അൽ ജസീറയോട് പറഞ്ഞു. ഇസ്രായേൽ നെസറ്റിന്റെ സ്പീക്കർ അമീർ ഒഹാന ദോഹയിലെ ഇസ്രായേൽ ആക്രമണത്തിന്റെ വീഡിയോക്ക് അറബിയിൽ അടിക്കുറിപ്പിട്ടത് ഇപ്രകാരമായിരുന്നു: ഇത് മുഴുവൻ മിഡിൽ ഈസ്റ്റിനുമുള്ള സന്ദേശമാണ് എന്നാണ്. എന്തൊരു ധിക്കാരം! ലോകത്തെ തന്നെ ഞങ്ങൾ ആക്രമിക്കാൻ പോന്നവരാണെന്ന പ്രഖ്യാപനം. ഇനിയും അറബ് ലോകം ഇവരുടെ ചങ്ങാത്തം സ്വീകരിക്കുമോ എന്നാണ് അറിയേണ്ടത്. എന്തുകൊണ്ട് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചു എന്ന് എന്നതിന് ഇതിലും വലിയ ഉത്തരം വേണം. ഒരു തെമ്മാടി രാജ്യത്തിന് തെമ്മാടിത്തരമല്ലാതെ മറ്റെന്ത് ചെയ്യാനാവും? ഇസ്രായേലിന്റെ ഇസ്രായേലിന്റെ ധാർഷ്ട്യം അന്ന് ഇറാൻ പറഞ്ഞപ്പോൾ അറബ് രാജ്യങ്ങൾ മറ്റൊരു തട്ടിലായിരുന്നു. ഇന്ന് ശരിക്കും അറബ് രാജ്യങ്ങൾ മനസ്സിലാക്കി. ചുറ്റുഭാഗവും അറബ് രാജ്യങ്ങൾ വളഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യമായി ഇസ്രായേൽ. അതിലുള്ള ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ വ്യോമപാതയിൽ കടക്കാതെ എങ്ങനെ ഖത്തറിലെ ഖത്തറിലേക്ക് ഇസ്രായേൽ യുദ്ധവിമാനങ്ങളെത്തി?
അതാണ് ഇസ്രായേൽ. അവർക്ക് അറബ് രാജ്യങ്ങൾ ഒന്നുമല്ല. അങ്ങനെ ഒന്നുമല്ലാതാവാൻ എല്ലാം അമേരിക്കയ്ക്ക് തീരെ എഴുതി കൊടുത്തു അറബികൾ. മിഡിൽ ഈസ്റ്റിൽ യുദ്ധം പടർന്നാൽ അത് അറബ് രാജ്യങ്ങളെ മാത്രമല്ല കേരളത്തെ പിച്ചച്ചടി പിച്ചച്ചട്ടിയെടുപ്പിക്കും എന്നതിൽ സംശയിക്കേണ്ട. അറബ് രാജ്യങ്ങളെ ആശ്രയിച്ച് ലക്ഷക്കണക്കിന് മലയാളി കുടുംബങ്ങളാണ് ഇവിടെയുള്ളത്. മതവെറിയുടെ പേരിൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കാം, പക്ഷേ അത് പട്ടിണി മാറ്റില്ല. അതിനിടെ ഖത്തർ പറയുന്നത് തിരിച്ചടിക്കാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടെന്നാണ്. അറബ് രാജ്യങ്ങൾ പറയുന്നത് ഖത്തർ എടുക്കുന്ന ഏത് തീരുമാനങ്ങൾക്കും കൂടെ അവരുണ്ടാകുമെന്നാണ്. ഖത്തർ ഒരു തിരിച്ചടിയിലേക്ക് കടന്നാൽ അത് മിഡിൽ ഈസ്റ്റിൽ വ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഖത്തറിനെ പോലെ ഒരു മധ്യസ്ഥ രാജ്യത്തെ ആക്രമണം നടത്തുന്നതിന് മുമ്പ് ആ വിവരം ഖത്തറിനെ ഖത്തറിനെ ഇസ്രായേൽ അറിയിച്ചില്ല. മാത്രമല്ല, ആക്രമണം അറിഞ്ഞ അമേരിക്ക ഇസ്രായേൽ ബോംബിടും വരെ ആ വിവരം ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞ് അമേരിക്കയുടെ ഒരു കള്ള പ്രസ്താവന ഉണ്ടായിരുന്നു, എല്ലാം ഖത്തറിനെ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു എന്ന്. എന്നാൽ ഖത്തർ അമേരിക്കയുടെ വാദത്തെ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്. അമേരിക്ക ഒരിക്കലും ഇസ്രായേലിനെ കൈയൊഴിയില്ല എന്നത് യാഥാർത്ഥ്യമാണ്. ലോകത്തെ ഏത് സഖ്യരാജ്യത്തെ കൈയൊഴിഞ്ഞാലും ഇസ്രായേലിന്റെ കൂടെ അമേരിക്ക നിൽക്കും. ഇനിയും അമേരിക്കയെ യജമാനായി കാണാതിരുന്നാൽ അറബ് രാജ്യങ്ങൾക്ക് കൊള്ളാം. അല്ലെങ്കിൽ ഓരോ അറബ് രാജ്യത്തെയും ഇസ്രായേൽ ഇതുപോലെ ആക്രമിക്കും.